കോഴിക്കോട് അപകടകരമായ യാത്ര ചെയ്ത പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. സംഭവത്തിൽ സ്കൂട്ടർ ഓടിച്ച മാവൂർ സ്വദേശി ഷെഫീഖ് എന്നയാൾക്കെതിരെ മാവൂർ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ്. ദിസ്ന, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രാത്രിയോടെയാണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. കോഴിക്കോട് മാവൂർ തെങ്ങിലക്കടവിൽ സ്കൂട്ടർ അപകടകരമായി ഓടിച്ച സംഭവത്തിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി കണ്ടതാണ്. ഒരു കുട്ടി ആണ്, ചെറിയ കുട്ടി പുറകിലിരിക്കുന്നു. കുട്ടിയുടെ കയ്യിൽ ഫോണുണ്ട്. യാതൊരു തരത്തിലുള്ള ശ്രദ്ധയുമില്ല. മുന്നിലിരിക്കുന്ന ആൾ ഹെൽമറ്റും ധരിക്കാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. സ്കൂട്ടർ ഓടിച്ച മാവൂർ സ്വദേശി ഷഫീഖിനെതിരെയാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഹെൽമറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചു, അശ്രദ്ധമായി വാഹനം ഓടിച്ചു എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ നടപടിയിലേക്കും മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വിനോദ്, മറ്റൊരു വാഹനത്തിൽ പിറകെ വരുന്ന യാത്രക്കാരനാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്.
ഇരുചക്ര വാഹനത്തിൽ സുരക്ഷിതമല്ലാതെ യാത്ര ചെയ്ത സംഭവത്തിലാണ് അതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചത്. ഇങ്ങനെ ഹെൽമറ്റ് ഇല്ലാതെ കൊച്ചുകുട്ടിയെ സുരക്ഷിതമല്ലാത്ത നിലയിൽ ഇരുചക്ര വാഹനത്തിൽ കൊണ്ടുപോയതിനാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനവുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. മാവൂർ പോലീസാണ് നടപടി സ്വീകരിച്ചത്. നിങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.